തന്നോട് ഞാൻ ഡാഷ് പ്രാവശ്യം ചോറിടട്ടെ ചോറിടട്ടെ എന്ന് തന്നെയല്ലേ ചോദിച്ചേ? അക്ഷരം മാറിയിട്ടൊന്നുമില്ലല്ലോ.
നോർമലി കിട്ടുന്ന പണിയുടെ ഡബിൾ ആയിട്ടുള്ള ഒരു സംഖ്യയാണിത്.
ഇത് മരണമായിട്ട് ബന്ധപ്പെട്ടും ഇതിന് തന്നോട് ഞാൻ പതിനാറ് പ്രാവശ്യം.
തന്നോടൊരു പതിനാറ് പ്രാവശ്യം.
അടുത്ത, മാസത്തിൽ എത്ര തവണ കുളിച്ചാലാണ് പനി വരും എന്ന് മായണ്ടി പറയുന്നത്?
ആര് പറയുന്നു?
വേണ്ടി ആരാന്ന് ചോദിക്കും. ആ
മഴത്തുള്ളി കിലുക്കത്തിലെ മായണ്ടി.
ആ എത്ര പ്രാവശ്യം?
മാസത്തിൽ ഇത്ര തവണ
ആ എനിക്ക് ഓർമ്മയുണ്ട്.
എനിക്ക് പനി വരും, ജലദോഷം വന്നിടും.
കുളിച്ചാൽ എനിക്ക് പനി വരും.
ആ ഏ ക്ലൂ. ഈശ്വരാ, ഡയലോഗ് ഒന്നും അറിയാൻ പാടില്ലല്ലോ.
ഒരു ദിവസം എത്ര നേരം കുളിക്കും?
മൂന്നാം പ്രാവശ്യം ആണല്ലേ?
അപ്പൊ അത് ഉത്തരം തെറ്റാ.
അത്രയും പോലും മായണ്ടി കുളിക്കുന്നില്ല.
അതെ,
ഒരു പ്രാവശ്യം,
നോ, മാസത്തിൽ ഇനിയിപ്പോ രണ്ട് ഒറ്റ.
മാസത്തിലെ ആ
രണ്ട് പ്രാവശ്യം. ഓ
ആ വെരി ഗുഡ്,
അങ്ങനെ ഫൈനലി കറക്റ്റ് ആൻസറിലെത്തി.
ഫൈനലി കറക്റ്റായി. ഓക്കെ, അടിപൊളി. ഇനി അടുത്ത് ചോദിക്ക്.
ഈശോയെ ഞാനെന്ത് ഡാഷ് ആണ്. ഇതൊന്ന് വായിച്ചേ.
എന്താ
അല്ലാത്തത് ഒൻപതാമത്തെ നമ്പർ ഇട്ടേക്കണേ.
ഈശോയെ എന്ത് ഡാഷാണ് ഇയാൾ ഈ കാണിക്കുന്നത്? ക്ലൂ.
ആ ക്ലൂ പറയൂ.
ആ
പാലിലുണ്ട് ഇതിലില്ല എന്നൊന്നും പറഞ്ഞേക്കരുത്
ഫുഡ് അല്ല അല്ല അല്ല,
ആ
ദയവേത്.
ആക്രാ ആക്രാന്തത്തിലുണ്ട്, ഫുഡിലില്ല.
ഹർത്താലിൽ ഇത് നടക്കും.
അടിയോ?
ആ അടിയുടെ വേറത്
അതിന് വേറെ
ഏ
സമരമെന്ന്. അടിയുടെ വേറെ.
അടിയുടെ വേറെ
ആ
ആക്രാന്തത്തിലുണ്ട്.
ആക്രാന്തത്തിലുണ്ടോ? ആക്ര ആക്രമണം
അക്രമമായിരുന്നു, എന്നാലും സാരമില്ല.
ആക്രമണം. Sorry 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 sorry, ഞാൻ പോവാ. പൊക്കോട്ടെ.
ഇല്ല, നമ്മൾ അവസാനത്തെ സെഗ്മെന്റിലേക്ക് നമ്മൾ
വേണ്ട,
അതിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
കയറാൻ പോവാണ്. ഇത് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
എനിക്ക് വിശ്വാസം തീരെ.
ഇത് ഇതിൽ കാര്യം ഇത് നമ്മൾ കൂട്ടായ പ്രവർത്തനമായിട്ട് നമ്മളതിനെ കാണും. കുറച്ച് മലയാളം പാട്ടുകൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉപയോഗിച്ച് നമ്മൾ ഇംഗ്ലീഷിലേക്ക് ആക്കിയിട്ടുണ്ട്.
ഇത് മലയാളം ആയതുകൊണ്ടാണ് ശിവതി ചേച്ചിക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് നമുക്ക് ഇംഗ്ലീഷ് വയ്ക്കാം.
ഇംഗ്ലീഷ് ആകുമ്പോൾ നമുക്ക് കിട്ടും.
ആ ബെസ്റ്റ്.
അപ്പം ഞാൻ ഇംഗ്ലീഷ്
മലയാളമേ കണ്ടുപിടിക്കാൻ പറ്റില്ല, ഇനി ഇംഗ്ലീഷ്.
ഞാൻ ഫേമസ് ആയിട്ടുള്ള മലയാള സോങ്ങിൻ്റെ ഇംഗ്ലീഷ് പാടും, ട്യൂണിലൊന്നുമല്ല, പക്ഷെ ആ വാക്ക് വെച്ചിട്ട്.
ട്യൂണിലുള്ള വലിയ അർത്ഥമൊന്നും ഉണ്ടാവില്ല, ചേട്ടനല്ലേ പാടണേ.
Ready? Oh the evening of Vaishakha month, what is that on your lips?
ആ may
നിൻ ചുണ്ടിലെന്ത്
ആ
ആ
വൈശാഖ സന്ധ്യ.
ആരുമില്ലാണ്ട്
അത് കറക്റ്റായിട്ട് പറഞ്ഞു. ഇതാ ഇതാ ഇതാണ് അടുത്ത. A dew drop falls asleep in the embrace of the night, no not why weeps for a second.
അരി അരി എന്ത് ഏതാണ്ട് റെസിറ്റേഷൻ കോമ്പറ്റീഷന് പോയിരുന്ന പോലെ ഉണ്ട്.
Okay, ഇത് ഭയങ്കര കാവ്യാത്മക
ആദ്യത്തെ സെന്റൻസ് വായിക്കേ. രാവിൻ നിലാക്കായലിൽ. പെട്ടെന്ന് ഞാൻ പാടിപ്പോയി, ആടിപ്പോയി.
അതാ ഇല്ല, ഇത് അതല്ല.
അറിയാതെ.
A dew drop falls asleep
ബാക്കിയും കൂടെ പറയൂ.
in the embrace of the night, no not why weeps for a second. ഇത് കാവ്യാത്മകമായ ഒരു പാട്ടാ.
ക്ലൂ.
ഒരു മഞ്ഞുതുള്ളി ഉറങ്ങി, അതേ ക്ലൂ.
ആ ആ അത് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി.
ആ അത് ഞാനൊരു ക്ലൂ ആക്കിയിരിക്കുന്നു.
അത് മിക്സ് ചെയ്യാൻ നോക്കൂ. ഇതിന്റെ ഒരു ലൈന് മഞ്ഞയിലുണ്ട് നീലയിലില്ല.
ഹാ ഈ കൊച്ചിനെ കൊണ്ടുപോ. മഞ്ഞയിലുണ്ട്, ആക്രമണത്തിലുണ്ട്, ആക്രമണം ആന്ധ്രാണത്തിലില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കറക്റ്റ് ആയിരുന്നില്ലേ? കണക്ട് ചെയ്ത് മഞ്ഞയിലുണ്ട് നീലയിലില്ല.
ആ.
അപ്പൊ ഏതാ? മഞ്ഞ.